Shafi Parambil, Rahul Mamkootathil, V T Balram കോൺഗ്രസിലെ യുവജന നേതാക്കളാണ്, യുവ നേതാക്കളാണ്, യുവ തുർക്കികൾ എന്നാണ് ഈ മൂന്ന് പേരെയും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും വിശേഷിപ്പിച്ചിരുന്നത്. അത്രമാത്രം പ്രാധാന്യം നൽകിയിരുന്നു അവർക്ക് കോൺഗ്രസ്. അതിലൊരാൾ നിലം പതിച്ചിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനി തിരിച്ചു വരാൻ കഴിയുമോ എന്ന ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. വരാൻ കഴിയാത്ത വിധമാണ് വീഴ്ച. അത്രമാത്രം ഉയരത്തിൽ നിന്ന് താഴെ വീണ ആൾ പിന്നീട് തിരിച്ചു വരിക എന്നത് അസാധ്യമാണ്. എന്നിരുന്നാലും തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങളൊക്കെ കോൺഗ്രസ് നേതൃത്വം നടത്തുന്നുണ്ട്. പക്ഷേ അവർക്ക് പറ്റുന്നില്ല. അത്രമാത്രം ജനവികാരം എതിരാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മൗനമാണ് എല്ലാ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പുലർത്തുന്നത്. ഇപ്പോഴിതാ പുതിയ വാർത്ത വന്നിരിക്കുന്നു. ഈ മൂന്ന് നേതാക്കളിൽ രണ്ടാമത്തെ ആളും വീണിരിക്കുന്നു. മറ്റാരുമല്ല, V T Balram. ഇനിയുള്ളത് ഷാഫി പറമ്പിൽ മാത്രമാണ്. V T Balram കോൺഗ്രസിന്റെ കെ പി സി സിയുടെ സൈബർ വിഭാഗത്തിന്റെ തലവനാണ്, മേധാവിയാണ്, അല്ലെങ്കിൽ അതിന്റെ ചുമതലയാണ് അദ്ദേഹം വഹിച്ചുകൊണ്ടിരുന്നത്. കോൺഗ്രസിൽ അദ്ദേഹത്തിനുള്ള, വി ടി ബൽറാമിനുള്ള ഏക ചുമതലയാണ്. ആ ചുമതലയിൽ നിന്ന് രാജിവെക്കാൻ കെ പി സി സി ആവശ്യപ്പെട്ടു, രാജിവെച്ചു. ഇതാണ് ഏറ്റവും പുതിയ വാർത്ത. രണ്ടാമത്തെ വിക്കറ്റും വീണു എന്നർത്ഥം. ചിലപ്പോൾ വി ടി ബൽറാമിന് തിരിച്ചു വരാൻ കഴിഞ്ഞിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കുറ്റം ചെയ്ത ആളല്ല സംഘടനക്കകത്തും പുറത്തും V T Balram എന്നതുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ചു വരാം. ഒരു കൈപ്പിഴ, അതല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് ഒക്കെയാണ് സംഭവിച്ചത്. പക്ഷേ ആ ശ്രദ്ധക്കുറവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് എ ഐ സി സി ആവശ്യപ്പെട്ടത് സൈബർ വിഭാഗത്തിനെതിരെ നടപടി വേണം എന്ന്. അതനുസരിച്ചാണ് സൈബർ ചുമതലയുള്ള വി ടി ബൽറാമിനോട് രാജിവെക്കാൻ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടതും രാജിവെച്ചതും. എന്താണ് പ്രശ്നം? ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിനു മുന്നോടിയായി വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുകയാണ്. ലക്ഷക്കണക്കിന് പേരെ പുറന്തള്ളിക്കൊണ്ട് ബി ജെ പിക്ക് ജയിച്ചു വരാൻ കഴിയുന്ന രൂപത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നു. അതിന് ഇലക്ഷൻ കമ്മീഷൻ നേതൃത്വം കൊടുക്കുന്നു എന്നാണ് ഇന്ത്യ സഖ്യം ആരോപണം ഉന്നയിക്കുന്നത്. ഗുരുതരമായ ആരോപണം, തെളിവുകൾ സഹിതമാണ് ആരോപണം ഉന്നയിക്കുന്നത്. വലിയ പ്രക്ഷോഭം ബീഹാറിൽ ഇന്ത്യ സഖ്യം നടത്തിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് നയിക്കുന്നു, ആർ ജെ ഡി കൂടെയുണ്ട്, സി പി എം ഉണ്ട്, അതോടൊപ്പം തന്നെ C P I M L ഉണ്ട്. അങ്ങനെ ഇടതുപക്ഷ പാർട്ടികളും കോൺഗ്രസും ആർ ജെ ഡി അടക്കമുള്ള മറ്റു കക്ഷികളും എല്ലാം ചേർന്ന് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ മുന്നേറ്റം നടക്കുന്നു ബീഹാറിൽ. ആ സമയത്താണ് കെ പി സി സിയുടെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സ് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് വരുന്നത്. എന്താണത്? ബീഹാറും ബീഡിയും തുടങ്ങുന്നത് ബി എന്ന അക്ഷരത്തിലാണ്. ഇതാണ് ബീഡിയുടെ ജി എസ് ടി കുറയ്ക്കാൻ കാരണം എന്നായിരുന്നു പോസ്റ്റ്. ബീഹാറും ബീഡിയും തുടങ്ങുന്നത് ബി എന്ന അക്ഷരത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്.
ബീഹാറി ജനതയെ അപമാനിക്കുന്ന തരത്തിലാണ് പോസ്റ്റ് എന്ന രൂപത്തിൽ വലിയ വാർത്ത വന്നു. ബി ജെ പി ആയുധമാക്കി. ബീഹാറിൽ ഇന്ത്യ സഖ്യമുണ്ടാക്കിയ മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തെ തന്നെ തകർക്കുന്ന രൂപത്തിലാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്, ദേശീയ വാർത്തയാക്കിയിരിക്കുന്നത്. ബി ജെ പി വലിയ ആയുധമാക്കി മാറ്റുകയും ചെയ്തത്. വിവാദമായതോടുകൂടി പോസ്റ്റ് പിൻവലിച്ചു. കാരണം ബീഹാർ ജനതയെ അപമാനിക്കുന്ന തരത്തിലാണ് ആ വാക്കുകൾ വന്നിരിക്കുന്നത്. പറയാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യം നല്ലത് തന്നെയാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ബീഹാറിന് വേണ്ടി വലിയ ഇളവ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ജി എസ് ടിയിൽ ഇളവ് വരുത്തിയിരിക്കുന്നു. ബീഡിക്കും അതോടൊപ്പം തന്നെ ബീഡി ഇലയ്ക്കുമുള്ള ജി എസ് ടി കുത്തനെ കുറച്ചു. അത് ബീഹാറിന് നൽകുന്ന ആനുകൂല്യമാണ്. ഏറ്റവും കൂടുതൽ ബീഡി ഉൽപ്പാദിപ്പിക്കുന്നത് ബീഹാറിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിന് ഇലക്ഷന് മുന്നോടിയായി നൽകിയ ഒരു ഇളവ്, വോട്ടിന് വേണ്ടി നൽകിയ ഒരു ഇളവ് ആയിരുന്നു അത് എന്ന് പറയാനാണ് ബീഹാറിനെ തന്നെ അപമാനിക്കുന്ന രൂപത്തിൽ ഈ പോസ്റ്റ് കെ പി സി സിയുടെ എക്സ് അക്കൗണ്ടിൽ വന്നത് വലിയ വാർത്തയായി മാറുകയും അവസാനം പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കേണ്ടി വരികയും ചെയ്തു. അവിടെയും നിന്നില്ല. ഇപ്പോഴിതാ രാജിവെക്കേണ്ടി വന്നു വി ടി ബൽറാമിന് സോഷ്യൽ മീഡിയയുടെ ചുമതലയിൽ നിന്ന്. ഇനി ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. നേരത്തെ പറഞ്ഞ ത്രിമൂർത്തികളിൽ രണ്ടുപേരും വീണു കഴിഞ്ഞു. ഇനിയുള്ളത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെതിരെയും ആരോപണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഷാഫി പറമ്പിലാണ്. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികളിൽ ഏതിലെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ ഷാഫി പറമ്പിൽ? അതല്ലെങ്കിൽ ഷാഫി പറമ്പിലിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരെങ്കിലും പരാതി കൊടുത്തിരുന്നോ? ആ പരാതി എന്തായി? തുടങ്ങിയ വിവരങ്ങളൊക്കെ വരാനിരിക്കുന്നതേയുള്ളൂ. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, പോലീസിന്റെ അന്വേഷണം. ആ അന്വേഷണത്തിൽ ചില കാര്യങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി പറമ്പിൽ കോൺഗ്രസിനെ പോലും തെരുവിൽ നിർത്തിക്കൊണ്ട് സംരക്ഷിക്കുന്നു, കോൺഗ്രസിനെ പോലും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് സംരക്ഷിക്കുന്നു? ഈ ചോദ്യമാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടുകച്ചവടമാണ്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ളത് ഒരു കൂട്ടുകച്ചവടമാണ്. ഇക്കാര്യങ്ങളെല്ലാം ഷാഫി പറമ്പിലിന് അറിയാം എന്ന ചർച്ചയാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. അത് ചെന്നെത്തുക ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ ഭാവിയിലേക്ക് തന്നെ ആകാൻ സാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നതും കരുതുന്നതും. കോൺഗ്രസിനകത്ത് തന്നെ ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അടുത്തത് ഷാഫി പറമ്പിലോ എന്ന്. കാരണം ഉത്തരം കിട്ടാത്ത ചോദ്യമുണ്ട് ഷാഫി പറമ്പിനെ സംബന്ധിച്ച്. എന്തിന്, നേരത്തെ ചോദിച്ചതുപോലെ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ട് സഹായിക്കാൻ തയ്യാറാകുന്നു? ഇതുവരെയും ഒരു വാക്ക് പോലും, വളരെ മൈൽഡായ രൂപത്തിൽ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന നിലപാടിലേക്ക് എന്തിന് ഷാഫി പറമ്പിൽ വരുന്നു? അതിന് ഉത്തരം പറയുക ഷാഫി പറമ്പിലിന്റെ പതനത്തോടു കൂടിയാകുമോ എന്ന ചോദ്യമാണ് കേരളത്തിൽ ഉയരുന്നത്. രാഷ്ട്രീയ കേരളം അതും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.